ഹലോ, ഞാനിന്നൊരു സാധാ ഒരു സിമ്പിളായിട്ടൊരു ബോട്ടം തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഏത് തയ്യൽ അറിയാത്തവർക്ക് നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. അപ്പം ഞാനിത് 2 മീറ്റർ തുണിയാണ്, സിൽക്ക് കോട്ടനാണ് ഈ തുണി ബോട്ടടിക്കാനായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ 2 മീറ്റർ ഞാനാകെ മടക്കിയിട്ടു അതിലൊരു 38 കിട്ടുന്നുണ്ടായുള്ളൂ ലെങ്ത്ത്, അത് ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഇഞ്ച് അടിയിലേക്ക് മടക്കി അടിക്കാനും 2 ഇഞ്ച് മുകളിലേക്ക്. ഞാനിതിന് അലാസ്റ്റിക് വെക്കണില്ല. നമുക്ക് പണ്ടൊക്കെ നമ്മൾ സാധാ വള്ളി വയ്ക്കുമല്ലോ, വള്ളി വെച്ചിട്ടാണല്ലോ ഇതാക്കുക. അപ്പോൾ അലാസ്റ്റിക് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങി പോവണ ഒരു പ്രശ്നം ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇതിന് വള്ളി വെച്ച് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലങ്ങളായി അങ്ങനത്തെ ഇട്ടിട്ട്. അപ്പം ഞാൻ എൻ്റെ വേസ്റ്റ് അടയാളപ്പെടുത്തി, അവിടെ നിന്നുള്ള ലെങ്ത്ത് അടയാളപ്പെടുത്തി, ക്രോഷെറ്റ് വരയ്ക്കാനായിട്ട് അത് 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ക്രോഷെറ്റ് വരയ്ക്കുക. നമ്മുടെ വേസ്റ്റ് എത്രയാണോ, ഞാൻ 40 ഇഞ്ചാണ് എടുത്തതാണ്. അപ്പോൾ അതിൽ നാലിലൊരു ഭാഗമായിട്ട് 10, അതിൽ നിന്നൊരു 11 ഇഞ്ചായിട്ട് എടുത്തിട്ടുണ്ട്. 11 ഇഞ്ച് മുകളിൽ അടയാളപ്പെടുത്തി അടിയിലേക്ക് 15 ഇഞ്ചാണ് ക്രോഷെറ്റിൻ്റെ ലെങ്ത്ത് എടുത്തത്. 15 ഒത്തിരി ലൂസായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആ 15-ൽ നിന്ന് 3 ഇഞ്ച് ക്രോഷെറ്റിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടിട്ട് അടിയിൽ ഞാനൊരു ലൂസായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു 9 ഇഞ്ചോളം ലൂസായിട്ട് തയ്ക്കാന്നുള്ള രീതിയിൽ കട്ട് ചെയ്യണം. ഇനി അത് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടോ, അപ്പോൾ അത് ആ ഷേപ്പ് വരച്ചു കൊടുത്ത് കട്ട് ചെയ്യുക. നമ്മുടെ വേസ്റ്റ് എത്രയാണോ ആ വേസ്റ്റ് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യുക. ഞാൻ വേറൊരു മെറ്റീരിയലും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് ഈ വേറെ അളവെടുക്കണ്ടല്ലോ, ഇതന്നെ വെച്ച് കട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇതന്നെ ഈ അളവിൽ തന്നെ ഇതേപോലെ തന്നെ തയ്ക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ ആ അളവ് തന്നെ വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് വെട്ടാം. ഇത്തിരി ലൂസായി കിടക്കണതാണ് അടിയിൽ. ഞാൻ വേറെ പലാസ പാൻറ്റും ഇതൊക്കെ ആയിട്ട് വരാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇനി സ്റ്റിച്ചിങ് വീഡിയോയിലേക്കാണ് പോണത്. അതിൻ്റെ ആദ്യം തന്നെ ഞാൻ ക്രോഷറ്റിൻ്റെ തുണിയുടെ ഈ രണ്ട് ഭാഗം വെട്ടിയെടുത്തതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ യോജിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ ക്രോഷറ്റുകൾ തമ്മിലടിക്കുക. നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്ന വിധത്തിൽ മടക്കിയിടുക. ഉള്ളിലേക്കാണ് വരുന്നത്. പൊട്ടഭാഗം ഇപ്പുറത്തിടുക. പൊട്ടഭാഗത്ത് ക്രോഷറ്റ് രണ്ട് സൈഡും അടിച്ചെടുക്കുക.
എന്നിട്ട് തുണീനെ മടക്കിയിടുക. മടക്കിയിടുമ്പോൾ പിന്നെ നമുക്ക് കാലിൻ്റെ ബോട്ടത്തിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിക്കണം. 2 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മടക്കി അടിക്കുക അടിയിൽ. അതൊന്ന് മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് വെറുതെ ഷേപ്പ് ചെയ്യുക. പിന്നെ മുകളിൽ അരവണ്ണത്തിൽ നമ്മൾ അലാസ്റ്റിക് വയ്ക്കുന്ന ഭാഗത്ത് ഒന്ന് മടക്കി അടിക്കണം. അലാസ്റ്റിക്കല്ല വയ്ക്കുന്നത്, വള്ളിയാണ് ഇടണത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തയ്ച്ചെടുക്കാം അത്. അപ്പോൾ അടിയിൽ ഞാൻ ആ 2 ഇഞ്ച് എടുത്ത് കൊടുത്ത് ബോട്ടത്തിൻ്റെ അടിവശം മടക്കി അടിക്കുന്നുണ്ട്. വെറുതെ സിമ്പിളായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് സ്ലിറ്റൊന്നും ഇടണില്ല. സ്ലിറ്റ് ഇടാണ്ട് വെറുതെ തയ്ച്ചെടുക്കണം അടിഭാഗം. അങ്ങനെ അത് തയ്ച്ചതിന് ശേഷം പിന്നെ ബോട്ടത്തിൻ്റെ അടിവശം അടിയിൽ നിന്ന് തൊട്ട് 10 ഇഞ്ച് എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനൊരു 9 ഇഞ്ച് വെച്ചിട്ട് ഷേപ്പ് ചെയ്യണം. 9 ഇഞ്ചിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് അത് ഇവിടെ നിന്ന് മറ്റേ ബോട്ടത്തിൻ്റെ മറ്റേ വശത്തിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് അടിച്ച് ഷേപ്പിൽ കൊണ്ടുവരാൻ വേണ്ട, അത്രയും സിമ്പിളാണ്. ക്രോഷേറ്റുകൾ തമ്മിൽ ഒരുമിച്ച് വരണം നടുക്ക്. എന്നിട്ട് ഇവിടെ നിന്ന് അടിച്ച് ഞാൻ പല ബോട്ടം തയ്ച്ചിട്ടുണ്ട്. വീഡിയോകൾ വേറെ ഉണ്ട് ബോട്ടത്തിൻ്റെ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ചുരിദാറിൻ്റെ കുർത്തിയുടെ ഒക്കെ വീഡിയോസുണ്ട്. ഇനി ഞാനിതിൻ്റെ ഒരു കാലിഞ്ച് മടക്കി അടിക്കാനുള്ള ഒരു ഇത് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒരു പൊളി പോലെ കൊടുക്കണം. നമ്മൾ പാൻറ്റിനൊക്കെ സ്ലിറ്റ് തയ്ക്കുമല്ലോ, അതുപോലെ അവിടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡൊന്ന് മടക്കി അടിച്ചതിന് ശേഷം ഒരു 2 ഇഞ്ച് അകലം അവിടെ ഇട്ടിട്ട് അവിടെ അര ഇഞ്ചിൽ മടക്കി തയ്ക്കുക. അപ്പം അതുപോലെ വരും. ഇങ്ങനെ തയ്ക്കുക, മടക്കി അടിക്കുക. അപ്പോൾ അലാസ്റ്റിക് വയ്ക്കാത്ത കാരണം നമുക്കിതിനൊരു വള്ളി തയ്ച്ചെടുക്കണം ഇതിലിടാനായിട്ട്. ഇതുപോലെ വരും. നമ്മൾ സ്ലിറ്റ് അടിക്കണോണം തന്നെ. അങ്ങനെ അത് പെട്ടെന്ന് നമുക്കൊരു 10 മിനിറ്റ് കൊണ്ടൊക്കെ അത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതിന് ഞാൻ വള്ളി വെട്ടാനായിട്ട് തുണി ഇടുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് എത്ര വലിപ്പം വീതി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്യുക. എന്നിട്ടത് എത്ര നീളം വേണമെന്ന് വെച്ചാൽ നമ്മളെടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കുക. എന്നിട്ട് ഇങ്ങനെ അറ്റത്തണ വരെ തയ്ക്കുക. എന്നിട്ട് അതിലിടുക. സിമ്പിളായിട്ട് തയ്ക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ പച്ചയും കൂടിയും വെട്ടിയെടുത്ത് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. ബൈ.